എന്താണ് റിസർവേഷൻ എന്നതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഒരു ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണ് ആക്ച്വലി ബാബാ സാഹേബ് ഡോക്ടർ അംബേദ്കർ എന്തായിരിക്കണം റിസർവേഷൻ എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ അഭിപ്രായം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് മാഡം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഈ സുപ്രീം കോടതിയുടെ ഈ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന റിസർവേഷനിൽ അത് എങ്ങനെ, അത് റിസർവേഷൻ്റെ ടേം അത് എത്തരത്തിൽ അതിനെ എഫക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള എന്തെല്ലാം കാര്യങ്ങൾ അനോമലീസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യത്തിലും, അതുപോലെ തന്നെ എന്താണ് റിസർവേഷൻ എന്ന കാര്യത്തെക്കുറിച്ചും, അതുപോലെ ഈ റിസർവേഷൻ വരാനുണ്ടായ സാഹചര്യം എന്താണെന്നതിനെക്കുറിച്ചും, ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്ന സാഹചര്യം എന്താണെന്നതിനെക്കുറിച്ചും നമുക്ക് വളരെ കൃത്യമായി വളരെ ക്യാപ്സൂളായിട്ടുള്ള ഒരു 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 ഡിസ്കഷൻ നമുക്ക് ആവശ്യം, അല്ലെ നമ്മളതിനെ ഒന്ന് തിരിച്ചെടുക്കേണ്ടതുണ്ടോ എന്നത്. എന്താണ് റിസർവേഷൻ എന്ന് കൃത്യമായി ബാബാ സാഹേബ് അംബേദ്കർ കൃത്യമായി അതിൻ്റെ ആ പോളിസിയുമായി ബന്ധപ്പെട്ട ജൂറിസ്പ്രുഡൻസ് കൃത്യമായിട്ട് പറഞ്ഞു എന്താണ് റിസർവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലേ? റിസർവേഷൻ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം റെപ്രസെൻറ്റേഷനാണ്. ബാബാ സാഹേബ് അംബേദ്കർ ഇവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം, കാരണം നമ്മൾ ഈ ജഡ്ജ്മെൻറ്റിനെ കാണേണ്ടത്, ഈ ജഡ്ജ്മെൻറ്റിനെ നമ്മൾ കാണേണ്ടത് രണ്ട് തരത്തിൽ നിന്നുകൊണ്ട് വേണം. കാരണം ഈ സ്വാതന്ത്ര്യത്തിന് മുമ്പും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷവും സ്വാതന്ത്ര്യത്തിന് മുമ്പും റിസർവേഷനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കണം. ഇപ്പോൾ കോടതി വഴിയാണ്. കാരണം ജനാധിപത്യ സംവിധാനത്തിൽ അല്ലെ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് മാത്രമേ നമുക്ക് ഇപ്പോൾ ഇതിനെ പരിഹരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ആ ടേമിനെ നമ്മൾ നോക്കിക്കാണുമ്പോൾ നമുക്ക് അതിനും പിറകിലേക്ക് അതിൻ്റെ ചരിത്രത്തിലേക്ക് നമുക്ക് പോവേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ 30, 31, 1930, 31, 32 വർഷങ്ങളിലെ വട്ടമേശ സമ്മേളനങ്ങളിലാണ് പ്രധാനമായിട്ടും ഈ റിസർവേഷൻ എന്ന് പറയപ്പെടുന്ന ആ പോളിസിയെക്കുറിച്ചുള്ള ഒരു ചർച്ചകൾ വരുന്നത്. അതിൽ എന്താണ് അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം? ബാബാ സാഹേബ് അംബേദ്കറെ നമ്മൾ അതിലേക്ക് പ്രചോദിപ്പിച്ച, അല്ലെങ്കിൽ ബാബാ സാഹേബ് അംബേദ്കർ ആ കാര്യത്തിലേക്ക് വളരെ കൃത്യമായി ഇടപെടാനുണ്ടായിരുന്ന കാരണം എന്താണ് എന്ന് നമുക്ക് ചരിത്രപരമായി നമുക്കറിയാം, അല്ലേ? ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ബ്രിട്ടീഷ് ഗവൺമെൻറ് എന്താണ് പറഞ്ഞത്? ഇന്ത്യയിൽ നടപ്പാക്കേണ്ട ജനാധിപത്യ സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനും അത് നടപ്പാക്കേണ്ട ഡയറക്റ്റ് ഇലക്ട്രേറ്റിനെ കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്താണ് അതിനെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടും അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമാണ് വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ആ വട്ടമേശ സമ്മേളനം വന്നതോടുകൂടി ഡയറക്റ്റ് ഇലക്ട്രേറ്റ് വരുന്നതോടുകൂടി അധികാര കൈമാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അധികാര കൈമാറ്റത്തിൻ്റെ ഭാഗമായി ഇവിടെ നമുക്കറിയാം ഇന്ത്യയിൽ മൂന്ന് ജനവിഭാഗങ്ങളാണ് യഥാർത്ഥത്തിൽ നിന്നത്. വർണ്ണാശ്രമ ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരും വർണ്ണാശ്രമ ധർമ്മത്തിന് പുറത്ത് നിൽക്കുന്നവരും അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങളായ മുസ്ലിംസും. ഇതാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ അധികാരത്തിന് വേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. അതിനകത്ത് നമുക്ക് കൃത്യമായിട്ടറിയാം, പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിൻ്റെ ഒരു ഉത്ഭവത്തോടു കൂടി മുസ്ലിങ്ങൾക്ക് ഒരു സെപ്പറേറ്റ് രാഷ്ട്രം വരികയാണ്. അപ്പോൾ അങ്ങനെ ആ രാഷ്ട്രം വരുന്നതിന് ശേഷം ആ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ, അല്ലെ ഇന്ത്യക്ക് ജനാധിപത്യ കൈമാറ്റം നടത്തുമ്പോൾ ആ കൈമാറ്റത്തിൽ ഇവിടുത്തെ അധസ്ഥിത ജനവിഭാഗങ്ങളെ അധികാര പങ്കാളിത്തം എങ്ങനെയായിരിക്കണമെന്നുള്ള ചർച്ചയിൽ നിന്നാണ് ഈ റിസർവേഷനിലെ കമ്മ്യൂണൽ അവാർഡ് ഉണ്ടാവുന്നത്. ഇതാണ് അതിനകത്തെ പ്രശ്നം. കമ്മ്യൂണൽ അവാർഡാണ് ആ പ്രശ്നം. കമ്മ്യൂണൽ അവാർഡ് 1932-ൽ ആ കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിക്കുകയും ആ കമ്മ്യൂണൽ അവാർഡ് 30-ൽ പ്രഖ്യാപിച്ച് 32-ൽ അത് എന്ത് ചെയ്തു? പൂന പാക്ടിലൂടെ റിസർവേഷനായി മാറ്റപ്പെടുകയും ചെയ്തു. ഇത് ഇവിടെയാണ് പ്രശ്നം. അപ്പോൾ ബാബാ സാഹേബ് അംബേദ്കർ കൃത്യമായും റിസർവേഷനെ കണ്ടത് ഒരു ജനാധിപത്യ സംവിധാനത്തിലെ ഒരു ജനതയുടെ അധികാരത്തിലുള്ള പ്രാതിനിധ്യം എന്ന നിലയിലാണ്. അത് ഏത് മേഖലയിലായിക്കോട്ടെ, അത് ലെജിസ്ലേച്ചറിലായിക്കോട്ടെ, ജുഡീഷ്യറിയിൽ റിസർവേഷൻ ഇല്ലെന്ന് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ കുറച്ച് കാരണം നമുക്കറിയാം, തങ്കപ്പ സാറൊക്കെ വന്നതിന് ശേഷം ഉണ്ടായിരുന്നില്ല കാര്യങ്ങൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. അപ്പോൾ ജുഡീഷ്യറിയിലായിക്കോട്ടെ, ലെജിസ്ലേച്ചറിലായിക്കൊള്ളട്ടെ, എക്സിക്യൂട്ടീവിലായിക്കൊള്ളട്ടെ, ആ ജനവിഭാഗങ്ങൾക്കുള്ള പ്രാതിനിധ്യത്തെയാണ് റിസർവേഷൻ എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും SC STയുടെ. അപ്പോൾ അധികാരം ആ ഘടനയിലാണ് നിലനിൽക്കുന്നത്. ആ ഘടനയിൽ നിൽക്കുന്ന അധികാരത്തിൻ്റെ പ്രാതിനിധ്യം ആണ് പട്ടികജാതി ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലുണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്താണ്? ഇത് പരിഗണിച്ചുകൊണ്ട് വേണം സുപ്രീം കോടതി ഈ കേസുകളെ നമ്മൾ നോക്കിക്കാണേണ്ടത്. നമ്മളുടെ ഇതിനെ ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് അല്ല, പിന്നെ സുപ്രീം കോടതിനകത്ത് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണ്? വിദ്യാഭ്യാസ മേഖലയിലും അല്ലെങ്കിൽ തൊഴിൽ മേഖലയിലും മാത്രമാണ് ഇത് എഫക്ട് ചെയ്യുന്നതെന്ന് മാഡം അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഈ വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ തൊഴിൽ മേഖലയിലാണ് ഇത് കൃത്യമായിട്ട് അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ടെർമിനോളജിയിലാണ്, ഇതിൻ്റെ ജൂറിസ്പ്രുഡൻസിലാണ് അവർ കൈവച്ചിട്ടുള്ളത്. ഇതാണ് നമ്മൾ അതിനകത്ത് മനസ്സിലാക്കുന്നത്. ഇതിനെ ടേമിനെ തകർക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, റിസർവേഷൻ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഈ വർണ്ണാശ്രമ ധർമ്മത്തിൽ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ നമ്മളറിയാം ഹൊറിസോണ്ടലായിട്ടാണ് നമ്മളെ എന്ത് ചെയ്തിരിക്കുന്നത്, വേർതിരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അങ്ങനെ തന്നെ താഴെ ഒരു പഞ്ചമജാതി കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ അതിനെ എന്ത് ചെയ്യും? അതിനെയാണ് മാഡം പറഞ്ഞ ഒരു ക്ലാസ്സായി തരംതിരിച്ചിരിക്കുക. ഈ ക്ലാസ്സായി തരംതിരിച്ചിരിക്കുന്ന ആളുകളെ അംബേദ്കർ അതാണ് പറഞ്ഞത്, 1932 വട്ടമേശ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വരുന്നതെന്ന് നമ്മൾ ചരിത്രം പഠിക്കണം.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് വരുന്നത്. ആ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ പട്ടികജാതിക്കാരെ ഒരു ക്ലാസ്സായി വളരെ ബുദ്ധിപൂർവം, അതാണ് മാഡം പറഞ്ഞത്, വളരെ ബുദ്ധിപൂർവം വളരെ റിജിഡായി അതിനകത്ത് ഉൾച്ചേർത്തിട്ടുണ്ട്. ആർക്കും ഇടപെടാൻ കഴിയാത്ത രീതിയിൽ പാർലമെന്റിന് മാത്രമേ ഇടപെടാൻ കഴിയുള്ളൂ എന്ന തരത്തിലത് അതിന് ആ സംവിധാനത്തെ അതുകൊണ്ട് അങ്ങ് കാശ്മീരിലെ ലേ മുതൽ ഇങ്ങ് കന്യാകുമാരി വരുന്നവരെ വരുന്ന ഒരു ജനവിഭാഗം അവൻ്റെ സ്വത്വ നിർണയത്തിലായാലും അവൻ്റെ ഐഡന്റിറ്റിയിലായാലും ഒരു ജനതയാണ്, ഒരു ക്ലാസ്സാണ് എന്നുള്ള, ഒരു സമൂഹമാണ് എന്നുള്ളൊരു സന്ദേശമാണ് ബാബാ സാഹേബ് അംബേദ്കർ നൽകിയത്. അതിനെയാണ് അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എന്ത് ചെയ്യും? ബ്രാഹ്മണിക്കൽ വശത്ത് നിൽക്കുന്ന ആളുകൾക്കും ഇന്ത്യയിലെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കും റിസർവേഷനിലൂടെ പ്രാതിനിധ്യ സ്വഭാവമുള്ള ഗവൺമെന്റിനെയും അധികാര ഘടനയിലും വിഭാവനം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ആ സംവരണത്തെ നേട്ടം എന്ന് പറയുന്നത്. ഇതിന്റെ കടക്കിലാണ് കത്തിവച്ചിരിക്കുന്നത്. ഇതിന്റെ കടക്കലാണ് കത്തിവച്ചിരിക്കുന്നത്. അതിന് നമ്മൾ കാരണമുണ്ട്. കാരണം ഇത് നമ്മൾ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ നമുക്കറിയാം, പഞ്ചാബിലും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലുമൊക്കെ ഉണ്ടായ നമ്മളുടെ ഇടയിലുള്ള അവാന്തര വിഭാഗങ്ങൾ സംവരണത്തിന് വേണ്ടി നമ്മുടെ പ്രത്യേക സമുദായങ്ങൾ നടത്തിയ വലിയ പോരാട്ടങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം ഒരു ഇതിലേക്ക് കടന്നു കയറാൻ പറ്റുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് ഇത് സൃഷ്ടിക്കപ്പെടുന്നതും കൂടെ നമ്മൾ പരിശോധിക്കണം. നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടാകുന്ന ഒരു റിയാക്ഷൻ ഉണ്ട്. വളരെ പല സമൂഹങ്ങളും പലരോടും സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ മാഡം പറഞ്ഞതുപോലെ പിന്നെ പഞ്ചാബിലെ പ്രശ്നം എന്താണ്? 2002-ൽ 2006-ല് ആരാണ് അമരീന്ദർ, കോൺഗ്രസിന്റെ അമരീന്ദർ സിംഗ് ഗവൺമെന്റാണ് നിൽക്കുന്നത്. കോൺഗ്രസ് ആണ് ഇത് കൊണ്ടുവന്നത്. അമരീന്ദർ സിംഗ് ഗവൺമെന്റ് ഇത് ബില്ല് കൊണ്ടുവന്നു. ബില്ല് എന്താണ്? മയാവി സിക്സിനും വാൽമീകി സിക്സിനും 12% 12% വെക്കുകയും 1% അതർ SCക്കും കൊടുത്തതാണ് കേസ്. അപ്പോൾ ഈ എംപ്ലോയ്മെന്റിൽ ഈ 12ഉം 12ഉം 24ഉം 1ഉം 25% SC കമ്മ്യൂണിറ്റിക്ക് കൊടുത്തു. അങ്ങനെ SC കമ്മ്യൂണിറ്റിക്ക് കൊടുത്തപ്പോൾ അത് എവിടെ ചലഞ്ച് ചെയ്തു? ഹൈക്കോർട്ടിൽ, പഞ്ചാബിന്റെ ഹൈക്കോർട്ടിൽ ചലഞ്ച് ചെയ്തു. പഞ്ചാബ് ഹൈക്കോർട്ട് പറഞ്ഞു എന്താണ് ഈ കേസ്, പിന്നെ ഈ ബില്ല് എന്ന് പറയുന്നത്, ഈ നിയമം എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷന്റെ വയലേഷനാണ്. അങ്ങനെയാണ് കേസ് സുപ്രീം കോടതിയിലേക്ക് വരുന്നത്. ഇത് ആരാ കൊണ്ട് കാരണം പറയുന്നത്? അപ്പോൾ അത് ആ ഒരു പ്രത്യേക കേസ് സുപ്രീം കോടതിയിൽ വന്നപ്പോൾ സുപ്രീം കോടതി എന്താ ചെയ്തത്? സുപ്രീം കോടതിയിലെ കേസിൽ പരിഗണിക്കേണ്ടതല്ലാത്ത വിഷയങ്ങൾ കൂടി പരിഗണിച്ചു. ക്രിമി ലെയറിന്റെ വിഷയങ്ങൾ സമയമില്ല നമുക്ക് വിശദീകരിക്കാം. കാരണം മാഡം അത് വളരെ കൃത്യമായിട്ട് വിശദീകരിച്ചുകൊണ്ടാണ്. ഇത് ശരിക്കും കളേർഡ് ജഡ്ജ്മെന്റ് ആണ്. നമുക്കറിയാം എന്താണ് കളേർഡ് ജഡ്ജ്മെന്റ് എന്ന് മാഡം ചിലപ്പോൾ പറഞ്ഞു തരും. കളേർഡ് ജഡ്ജ്മെന്റ് ആണിത്. കളേർഡ് ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഈ നിയമത്തിൽ ഉള്ളിൽ നിൽക്കാതെ തന്നെ അതിന് പുറത്തെ മറ്റ് പരിഗണനകൾ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളായിരിക്കാം, പൊളിറ്റിക്കൽ ഫോഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റിതര കാരണങ്ങളായിരിക്കാം. അങ്ങനെയല്ല കാരണങ്ങൾ വെച്ചുകൊണ്ടുള്ള കളേർഡ് ജഡ്ജ്മെന്റാണിത്. അതാണ് നമ്മൾ മനസ്സിലാക്കുക, ഒരു കളേർഡ് ജഡ്ജ്മെന്റാണ്. അത് എന്താ വന്നത്? അത് റിസർവേഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ റിസർവേഷനെ തകർക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് അത്തരത്തിലുള്ള ജഡ്ജ്മെന്റ് വന്നത്. അവരെന്താണ് പറഞ്ഞതെന്നും കൂടെ നമ്മൾ ആലോചിക്കണം. കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞ് നിർത്തിയെടുത്ത് തുടങ്ങാം. നമ്മളെ ഹൊറിസോണ്ടലായിട്ടാണ് നമ്മളുടെ റിസർവേഷൻ നിൽക്കുന്നത്. അതൊരു ക്ലാസ് ആയിട്ടാണ് അംബേദ്കർ കണ്ടെങ്കിൽ സുപ്രീം കോടതി പറഞ്ഞ എന്താണ്? സുപ്രീം കോടതി ആ റിസർവേഷനിൽ നിൽക്കുന്ന ആ ക്ലാസ്സിനെ വെർട്ടിക്കലായിട്ട് തിരിച്ചു. ഇതാണ് അതിനകത്തെ പ്രശ്നം. നമ്മൾ മനസ്സിലാക്കണം, അതിനെ വെർട്ടിക്കലായിട്ടാണ് തിരിച്ചത്. അതായത് ഒരു ക്ലാസ്സിനെ ഒരു ക്ലാസ്സായി കണ്ടതിനെ ഹൊറിസോണ്ടലായി നിൽക്കുന്ന ഒരു പിരമിഡിന്റെ രൂപത്തിൽ ഹൊറിസോണ്ടലായി നിൽക്കുന്ന സാധനത്തിനെ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് തിരിച്ചിരുന്നത് പുലയര്, പറയര്, വേലന്, സാമ്പവന്, അല്ലെങ്കിൽ വാൽമീകി, ചമാർ എന്നിങ്ങനെ മറ്റ് ഓരോ വിഭാഗങ്ങളെയും ഓരോ സംസ്ഥാനത്തുള്ള ഓരോ വിഭാഗങ്ങളെയും തിരിച്ച് ഹൊറിസോണ്ടലായിട്ട് തിരിച്ച എന്താണ്? Divide and rule. Divide and rule വളരെ വളരെ ആസൂത്രിതമായി ഈ പറയപ്പെടുന്ന റിസർവേഷനെ ഇല്ലായ്മ ചെയ്യുന്നതിന്, കാരണം നമ്മൾ പ്രശ്നമാവും, നമ്മൾ തമ്മിൽ പ്രശ്നമാവും. ഇതാണ് വളരെ ബോധപൂർവമുള്ള ഒരു ശ്രമമാണ്. റിസർവേഷനെ വളരെ ബോധപൂർവം തകർക്കുന്ന ഒരു ജഡ്ജ്മെന്റാണ്, കളേർഡ് ജഡ്ജ്മെന്റാണ് ഈ സംവിധാനത്തിലുള്ളത്. ഇതിനെയാണ് നമ്മൾ മറികടക്കുക. എങ്ങനെ മറികടക്കാൻ കഴിയുമെന്നുള്ളതാണ്. എങ്ങനെ നമുക്ക് അധികം ഒന്നും ഇതിനകത്ത് ചർച്ചകളുടെ അധികം ആവശ്യമില്ല. കാരണം ഇത്രയും കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എങ്ങനെ നമുക്ക് മറികടക്കാൻ പറ്റും? ഒന്നെങ്കിൽ ഇത് നമുക്ക് മറികടക്കുന്നത്, കാരണം ഈ ഇന്ത്യയിലെ ഈ ജനവിഭാഗങ്ങൾ ഒരു സാമ്പത്തിക ശക്തിയായി മാറിയിട്ടില്ല. കാരണം ഇതിനകത്ത് നമ്മളത് വേറൊരു കാര്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇതൊരു ഭരണകൂടത്തിന്റെ വീഴ്ചയാണ്, അല്ല ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്ന MP-മാരടക്കമുള്ള പാർലമെന്റ് മെമ്പേഴ്സ് അല്ലെങ്കിൽ ലെജിസ്ലേച്ചറിൽ എവിടെയായിരുന്നാലും ആ മെമ്പർമാരടക്കമുള്ള ഒരു ഉത്തരവാദിത്വത്തിന്റെ നിരുത്തരവാദിത്തപരമായ ഒരു പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിന്റെ വീഴ്ചയാണ് ഇതെന്ന് പറയുന്നത്. ഈ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ ഇതിനെ സംബന്ധിച്ച് ഈ ജനവിഭാഗങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു അതിന്റെ സോഷ്യൽ സ്റ്റാറ്റസ് പഠിക്കാൻ പറ്റിയിട്ടുണ്ടോ? എക്കണോമിക് സ്റ്റാറ്റസ് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊന്നും പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, ദൈനംദിനമായി നമ്മൾ കാണുന്ന പല കാര്യങ്ങളും, നമ്മൾ എത്ര പദ്ധതികളാണ് നമുക്ക് ഇവിടെ കിട്ടാതെ വരുന്നത്. ഇവര് സാമ്പത്തിക മാനദണ്ഡങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ഗവൺമെന്റിന്റെ ഒരു ബാധ്യത എന്താണ്? ആ ഒരു ഗവൺമെന്റിന്റെ ബാധ്യത എന്ന് പറയുന്നത് അത് ശരിക്കും കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിച്ചിട്ടില്ല. അത് ഈ താഴെ തട്ടിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത്. അങ്ങനെ ഉണ്ടായ പ്രശ്നമുണ്ടോ? ഇല്ല. ഇവ രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താണ്? ഇതിനകത്ത് വരാൻ പോകുന്ന എന്താണ്? ഇവിടെ ക്രീമായിട്ട് നിൽക്കുന്ന, കാരണം നമുക്കറിയാം നാമമാത്രമായ ഉദ്യോഗസ്ഥന്മാരാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ അസറ്റ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്രീമായിട്ട് നിൽക്കുന്ന ഈ ആളുകളെ മാറ്റും.
സംസാരിക്കുമ്പോൾ എന്തൊക്കെയാണ് പറയണത് എന്നിട്ട് എന്താണ് നമ്മൾ ചെയ്യാൻ?
അതായത് തൊഴിൽ കിട്ടുമ്പോൾ ഈ ഇപ്പോൾ നമുക്കറിയാം PSCയുടെ നിയമനങ്ങളിൽ, ഞാൻ ഒരു ഉദാഹരണം പറയാം. PSCയുടെ നിയമനങ്ങളിൽ എന്താ ചെയ്യുക? PSCയുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ നമുക്കറിയാം മെറിറ്റിൽ വന്ന ആളുകൾ കൂടി SC ലിസ്റ്റിൽപ്പെട്ട SCയിൽപ്പെട്ട മെറിറ്റിൽ വന്ന ആളുകൾക്ക് 20-ന്റെ യൂണിറ്റുകളായി നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള 20-ന്റെ യൂണിറ്റുകളായി നമ്മൾ മാറ്റുമ്പോൾ അവർ SC ലിസ്റ്റിലേക്ക് പോകും, ആ റോസ്റ്റർ സിസ്റ്റത്തിനനുസരിച്ച്. അപ്പോൾ ഈ SC ലിസ്റ്റിലേക്ക് പോകുന്നത് ഒരു ഉദ്യോഗം കിട്ടിയ ഒരാളുടെ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ആ കുടുംബത്തിന് ഉദ്യോഗമുണ്ട് എങ്കിൽ അയാൾ ആ SC ലിസ്റ്റിലും പെടില്ല, റിസർവേഷൻ പുറത്തേക്ക് പോകും. അതായത് ഇതിൽ കിടന്ന ഈ സ്റ്റാറ്റസിൽ നിന്ന് പുറത്തേക്ക് പോവുക എന്ന ആണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിൽ നിന്നുള്ള ക്രീമിനെ എങ്ങനെയാണ് സാമ്പത്തിക മാനദണ്ഡം, ക്രീമി ലെയർ ഇല്ല എന്ന് പറയുമ്പോഴും അതിൻ്റെ സാമ്പത്തിക മാനദണ്ഡം എങ്ങനെയാണ് സോഷ്യലി വർക്ക് ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം ഒരു ഉദ്യോഗം അത് സോഷ്യൽ സ്റ്റാറ്റസ് ഉയർത്തുമെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് സോഷ്യൽ സ്റ്റാറ്റസ് ഉയർത്തുന്നത്? അത് സമ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് കഴിഞ്ഞ് കുറച്ച് മുമ്പ് മാഡം പറഞ്ഞു 2.5 ലക്ഷം രൂപയാണ് നമ്മളുടെ വരുമാന പരിധി എന്ന് പറയുന്നത്. 8 ലക്ഷം രൂപയാണ് എക്കണോമിക്കലി വീക്കർ സെക്ഷനും OBSനും OBCക്കും ഒക്കെ 8 ലക്ഷവും നഗരപ്രദേശങ്ങളാണെങ്കിൽ 10 ലക്ഷവുമാണ്. ഇതാണ് ഇത് അന്തരം. അതായത് നമ്മൾ ഇത്ര വളർന്നാൽ മതി, ഇതിനുള്ളിൽ കിടന്ന് കടിപിടി കൂടിക്കോട്ടെ എന്നുള്ള ഒരു വലിയ ബോധപൂർവമായിട്ടുള്ള ഒരു വലിയ ഒരു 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 വിഷയമാണിത്. അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെയാണ് പരിഹരിച്ചെടുക്കേണ്ടത് എന്ന് മാഡം അത് പറഞ്ഞത് അതാണ് നമ്മൾ. കാരണം നമ്മൾ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ അത് വളരെ സ്റ്റഡീഡ് ആയിട്ട് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എങ്ങനെ പരിഹരിക്കുക? രണ്ട് രീതി. ഒന്നെന്ന് പറയുന്നത് ഈ വിഷയത്തിൽ നമുക്കുണ്ടായിരിക്കുന്ന ആശങ്കകളെ പറഞ്ഞു തീർക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു, പഞ്ചാബിലാണെങ്കിലും ആന്ധ്രാപ്രദേശിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഏത് സംസ്ഥാനങ്ങളിലാണെങ്കിലും ഇതിനെ അനുകൂലിക്കുന്നവർ കൂടിയുണ്ട്. അതാണ് അതിനകത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. പക്ഷേ കാരണം അവർ അതിൻ്റെ ഏത് മാനദണ്ഡത്തിൽ നിന്നുകൊണ്ടാണ് അതിനെ പരിഗണിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കപ്പെട്ടിട്ട് റിസർവേഷൻ്റെ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കിക്കൊണ്ട് അത് നമുക്കുള്ളിലുള്ള വിഷയങ്ങളെ നമ്മൾ പരിഹരിച്ചു കൊണ്ട് പോകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കത് ഇതിനെ നിയമപരമായി പരിഹരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനൊപ്പം മാഡം പറയുക രണ്ട് വഴികളാണുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് റിവ്യൂ പെറ്റീഷനാണ്. റിവ്യൂ പെറ്റീഷൻ്റെ കാര്യങ്ങളൊക്കെ അതിന് ഒത്തിരി പ്രോസസ്സുകളുണ്ട്.
ഒത്തിരി പ്രോസസ്സുകളുണ്ട്. കാരണം അത് കോടതികളിൽ അത് റിവ്യൂ പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാലുള്ള എത്ര വർഷങ്ങളോ ശേഷം നിൽക്കുള്ളൂ. കുറച്ച് മുമ്പ് മാഡം പറഞ്ഞു, എന്താ പറഞ്ഞത്? ഇത് ഏതെങ്കിലും ഒരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ഇത് നടപ്പാക്കണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ ഇത് പ്രാബല്യത്തിൽ വരും. ഇത് നടപ്പാക്കണം. ഇത് സുപ്രീം കോടതിയിൽ ഒരു ഓർഡർ ആണെങ്കിൽ അത് എക്സിക്യൂട്ടീവ് നടപ്പാക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്. അതിന് ആരെങ്കിലും ഒരു പരാതിയുമായി ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും അത്തരം ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ സുപ്രീം കോടതി കേസുമായി ചെന്ന് കോടതി പറയും നടപ്പാക്കി കൊടുക്കാൻ പറയും. വേണ്ട, ഏതെങ്കിലും ഒരു ഇവിടെ ഒരു കേസ് വരുമ്പോൾ കോടതി പറയാണ് ഈ കേസിന് ഇങ്ങനെ ജഡ്ജ്മെന്റ് ഉണ്ട്, ആ ജഡ്ജ്മെന്റ് പ്രകാരം എനിക്ക് ഇത് നൽകേണ്ടതാണെന്ന് പറഞ്ഞ് നടപ്പാക്കേണ്ടി വരും. അപ്പോൾ പ്രാബല്യത്തിൽ വരും. പതുക്കെ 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 ഈ സംഭവം ഈ ഇതിലേക്ക് വരും. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിയമപരമായി പോവുക, റിവ്യൂ പെറ്റീഷൻ പോവുക, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ എന്താണ് നമുക്ക് നിയമപരമായി മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുന്നത് അത് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിയമനിർമ്മാണം നടത്തുക എന്നുള്ളതാണ്. നിയമനിർമ്മാണം നടത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. നിയമനിർമ്മാണം നടത്തണമെങ്കിൽ എത്ര തരത്തിലുള്ള ഫോഴ്സുകൾ പ്രയോഗിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് അഖിലേന്ത്യാ തലത്തിൽ തന്നെ പ്രക്ഷോഭങ്ങളും പരിപാടികളും നടത്തിയാൽ മാത്രമേ നമുക്ക് അത്തരത്തിലുള്ള ഒരു നിയമ നിർമ്മാണം നടത്താൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ പറഞ്ഞ അതിൽ ഉപവകുപ്പുകൾ എഴുതി ചേർത്തുകൊണ്ട് ഇത് അമെൻഡ് ചെയ്തുകൊണ്ട് വീണ്ടും ചെയ്യാൻ കഴിയും. അതുമല്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പട്ടികവിഭാഗങ്ങളുടെ സംവരണത്തെ 9th ഷെഡ്യൂളിൽ പെടുത്താൻ പറ്റും കോടതിയുടെ. കാരണം കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്തരത്തിലുള്ള 9ാം ഷെഡ്യൂളിൽ പട്ടികയിൽ പെടുത്തുക, റിവ്യൂ പെറ്റീഷൻ നൽകുക, ഭരണഘടന അമെൻമെന്റ് നടത്തുക, ഈ മൂന്ന് കാര്യങ്ങളിലൂടെ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്ന സാഹചര്യമാണ് നിൽക്കുന്നത്.